അധികാരമാണ്. ഞങ്ങളുടെ രൂപതയെ ഞങ്ങൾ നിശ്ചയിക്കും, എങ്ങനെ കൊണ്ടുപോകണമെന്ന് ഞങ്ങൾ നിശ്ചയിക്കും. അത് ഞങ്ങളാണ്, വേറെ ആരും ഇടപെടേണ്ടതില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് മറ്റുള്ളവരുടെ നന്മയിൽ താല്പര്യമില്ല. ഞങ്ങൾ അധികാരത്തിൽ മാത്രം തൽപരരാണ്. ഈ അധികാരമില്ലെങ്കിൽ നമ്മുടെ ഇടവകയിലുള്ള വൈദികരിൽ നിന്ന് അധികാരം എന്ന് മാറ്റി കളഞ്ഞാൽ പിന്നെ ഒരു ബിഗ് സീറോ ആയിരിക്കും, ബിഗ് സീറോ ആയിരിക്കും. എല്ലാ വൈദികരിൽ നിന്ന് ടെമ്പറൽ ആയിട്ടുള്ള എല്ലാ അധികാരങ്ങളും എടുത്തു നീക്കിക്കഴിഞ്ഞാൽ ഒരു വലിയ ബിഗ് സീറോ ആയിരിക്കും. എത്ര പേര് പിന്നെ പൗരോഹിത്യത്തിൽ അവശേഷിക്കുമെന്ന് നമ്മൾ കണ്ടു തന്നെ കാണണം. ഈ അധികാരം കയ്യിലുള്ളത് കൊണ്ടാണ് പാരിഷ് കൗൺസിൽ രൂപീകരിക്കുന്നത്. എങ്ങനെയാണ്? അവരവർക്ക് ഇഷ്ടമുള്ള ആളുകളെ നിറച്ച്. ഫാമിലി യൂണിയൻ ഭാരവാഹികൾ നിശ്ചയിക്കുന്നത് എങ്ങനെയാണ്? അവർക്ക് ഇഷ്ടമുള്ള ആളുകളെ തിരികെ കയറ്റിക്കൊണ്ട്. എന്തിനാണ് ഇവരെയൊക്കെ? അധികാരം പ്രയോഗിക്കണമെങ്കിൽ ഇവരുടെയൊക്കെ സഹായം വേണം. എന്നോട് ചേർന്ന് ചേർത്ത് നിർത്തണം അവരെ. അവർക്ക് ആവശ്യമായ എന്ത് വേണേ കൊടുക്കും. ജോലി വേണോ? ശരി, അതിരൂപതയുടെ ഏതെങ്കിലും സ്കൂളുകളിലോ കോളേജുകളിലോ അഡ്മിഷൻ കൊടുക്കും, അപ്പോയിന്റ്മെന്റ് കൊടുക്കും. എത്രയോ പേർക്ക് കൊടുത്തിരിക്കുന്നു, എത്രയോ പേർക്ക് കൊടുത്തിരിക്കുന്നു. അങ്ങനെ അഡ്മിഷൻ കൊടുക്കാം, അവർക്ക് പണം കൊടുക്കാം, വീടില്ലാത്തവർക്ക് വീട് ചെയ്ത് കൊടുക്കാം. അങ്ങനെയെല്ലാം പ്രലോഭനങ്ങളിലൂടെ അവരെല്ലാം തങ്ങളോടൊപ്പം നിർത്തിക്കൊണ്ട് അവരിലൂടെ അധികാര വിനിമയം നടത്തുകയാണ് നമ്മുടെ പുരോഹിതര്. അതുകൊണ്ടാണ് ഞങ്ങൾ അധികാരത്തിൽ മാത്രം തൽപരരാണ്. ഈ അധികാരം നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള നെട്ടോട്ടമാണ്. ഒരു പാരിഷ് കൗൺസിൽ ഇലക്ഷൻ വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും ബഹളം? അത് നിലവിലുള്ള നിയമങ്ങളെ ഒന്നും മുൻനിർത്തിയല്ല അവിടെ ഇലക്ഷൻ നടത്തുന്നത്. അതിനെല്ലാം സൗകര്യം പോലെ വ്യാഖ്യാനിക്കുന്നു, സൗകര്യം പോലെ അതിനെ ആളുകളെ മുമ്പിൽ പുക പറയിട്ട് ഇതാണ് നിയമം, ഇതാണ് നിയമം എന്ന് പറഞ്ഞ് എത്തിക്കുന്നു. അതിനൊത്താശ ചെയ്തു കൊടുക്കുന്ന അതിരൂപത നേതൃത്വവും എന്തെങ്കിലും പരാതി അവിടെ കൊണ്ടുകഴിഞ്ഞാൽ അവിടെ ആരും അത് പരിഗണിക്കുകയില്ല. അതൊക്കെ നിയമാനുസൃതമാണ്, നിങ്ങളത് വഴങ്ങുക, ക്ഷമിക്കുക, നോയമ്പല്ലേ, ക്ഷമിച്ചു കൊള്ളുക. ഇതാണ് അവിടുന്ന് കിട്ടുന്ന മറുപടി. നീതിയോ അല്ലെങ്കിൽ സത്യസന്ധതയോ ഒന്നും ഇവിടെയുള്ള കാര്യങ്ങളിൽ പറയില്ല. അപ്പൊ അധികാരത്തിന് വേണ്ടി ആണ്, അധികാരത്തിൽ താല്പര്യമില്ല എന്ന് പറയുന്ന ആളുകള് ഈ അധികാരമല്ല ഇവിടെ കാണിക്കുന്നത്. അതുകൊണ്ട് ശുദ്ധമായ അധികാരം മാത്രം. ഞങ്ങൾ അധികാരത്തിന്റെ പുരോഹിതരാണ്. ഈ അധികാരം ഒരു ഇടവകയുടെ ടെമ്പറൽ അഡ്മിനിസ്ട്രേഷൻ വൈദികരിൽ എടുത്തു മാറ്റുക. വൈദികര് ആത്മീയമായ ശുശ്രൂഷകളിൽ മാത്രം വ്യാപരിക്കട്ടെ.
അങ്ങനെ വരുമ്പോൾ ഈ വൈദികരുടെ ആത്മീയതയെ തെളിഞ്ഞു വരും, ആത്മീയതയോട് പ്രകാശിക്കും. അതിന്റെ സത്യസന്ധത നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ധാരാളം പേര് അങ്ങനെയുള്ള ആത്മീയരായ വൈദികരെ തേടി വരും. ഈ ടെമ്പറൽ അഡ്മിനിസ്ട്രേഷൻ ഉള്ളത് കൊണ്ട് നമ്മൾ ആകെ ഒരു കൺഫ്യൂസ്ഡ് സ്റ്റേജിലാണ്, അല്ലേ? ആകെ കൺഫ്യൂസ്ഡുമാണ്. അച്ഛൻ എന്നുള്ള അധികാര കേന്ദ്രം, അതേസമയത്ത് അച്ഛൻ എന്നുള്ള ഒരു ആത്മീയ കേന്ദ്രം, ഇത് രണ്ടും കൂടി ഇങ്ങനെ കൂടി കുഴഞ്ഞു നിൽക്കുന്നതുകൊണ്ട് എന്ത് ചെയ്യും? അത് സ്വീകരിക്കണോ തിരസ്കരിക്കണോ എന്നുള്ള ഒരു ആശയക്കുഴപ്പത്തിലാണ് നിങ്ങളെപ്പോലുള്ള സാധാരണ വിശ്വാസികളെല്ലാം. ഞാൻ പലപ്പോഴും എന്നെ കുറിച്ച് ചിന്തിച്ചിട്ടുണ്ട്. രാവിലെ പള്ളിമുറിയിൽ നിന്ന് ആ കുർബാനയ്ക്ക് മുമ്പായിട്ട് പള്ളിയിലേക്ക് പോകുമ്പോൾ വലിയ സംഘർഷമാണ്. ഒരു വൈദികൻ, ഇടവക വൈദികൻ ഒരു ടെമ്പറൽ അഡ്മിനിസ്ട്രേഷന്റെയും അവസാന വാക്കാണ്. അതേസമയത്ത് ആ ജനങ്ങളെ കുമ്പസാരിപ്പിക്കേണ്ടതും ജനങ്ങളോട് പ്രസംഗം പറയേണ്ടതും ഒക്കെ അച്ഛൻ തന്നെയാണ്. ഇത് രണ്ടും കൂടി എങ്ങനെയാണ് ക്ലബ് ചെയ്ത് പോകാൻ പറ്റുന്നത്? വലിയൊരു ആത്മസംഘർഷത്തിലൂടെയാണ് ഞങ്ങളുടെയൊക്കെ ജീവിതം പോകുന്നത്. അതുകൊണ്ട് എന്റെ വ്യക്തിപരമായ അഭിപ്രായമാണ് കേട്ടോ, ഇത് എന്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്. വൈദികരിൽ നിന്ന്, ഇടവക വൈദികരിൽ നിന്ന് ടെമ്പറൽ അഡ്മിനിസ്ട്രേഷൻ എടുത്തു മാറ്റിയേ മതിയാവുകയുള്ളൂ. അത് വിശ്വസ്തരായ ആത്മീയർ കൈകാര്യം ചെയ്യട്ടെ. അച്ഛൻ അവിടെ ആത്മീയമായ ശുശ്രൂഷകൾ ചെയ്ത് അച്ഛൻ ക്രിസ്തുവിന്റെ സജീവ സാക്ഷിയായി ആത്മാവിന്റെ അഭിഷേകത്താൽ നിറഞ്ഞവനായി വ്യാപരിക്കട്ടെ. അങ്ങനെ വ്യാപരിക്കുമ്പോഴാണ് നമ്മുടെ ഇടവകയിൽ മാനസാന്തരങ്ങളുണ്ടാകും, നമ്മുടെ ഇടയിൽ നവീകരണങ്ങളുണ്ടാകും, നമ്മുടെ ആളുകൾ ഒരിക്കലും വഴിതെറ്റി പോവുകയില്ല. ഇത് വഴിതെറ്റുന്നുണ്ടെങ്കിൽ അതിനെല്ലാം ഒരു വലിയ പരിധിവരെ അച്ഛന്മാരുടെ തെറ്റായ.